ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്നൊരു കല്യാണത്തിന് പോന്നതാട്ടോ. ഓഡിറ്റോറിയത്തിലാണ് കല്യാണം. ഇവിടെ വണ്ടൂർ തിരുവാലി ഓഡിറ്റോറിയത്തിലാട്ടോ.
ഗ്രാൻഡ് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാ കല്യാണം. അപ്പം ഞങ്ങൾ അവിടെ എത്തി വെള്ളം കുടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. മീനുട്ടിയും കനിമോളും വെള്ളം കുടിക്കുന്നുണ്ട്. ഓൽ മുന്തിരി ജ്യൂസാണ് കേട്ടോ കുടിച്ചിട്ടുള്ളത്. ഞാനും മുന്തിരി ജ്യൂസ് എടുത്തു. കനിമോളൊരു മുന്തിരി ജ്യൂസ് എടുത്ത് ഞങ്ങളിങ്ങനെ ഒഴിഞ്ഞിരിക്കാൻ വേണ്ടി പോരാ കേട്ടോ. പിന്നെ ഞങ്ങൾ വെള്ളം കുടിക്കലൊക്കെ കഴിഞ്ഞ് ഫുഡിനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഫുഡ് എത്തിയിട്ടുണ്ട്. ചിക്കൻ മന്തിയാണുള്ളത്, പിന്നെ ബീഫ് റൈസും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളതൊന്നും വാങ്ങിയിട്ടില്ല, ഞങ്ങൾ ചിക്കൻ മന്തി കഴിച്ചിരിക്കുക കേട്ടോ. കനിമോൾ വലിയ ആളെ പോലെ കസാരയിലൊക്കെ ഇരുന്നിട്ടുണ്ട്, പക്ഷെ ഒരു വറ്റ് കഴിച്ചിട്ടില്ല കേട്ടോ. നമ്മളെ അമ്മ ഉണ്ട് അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിന്റെ ഇടയിൽ വീഡിയോ എടുക്കണുണ്ട് കേട്ടോ. അപ്പം നമ്മളെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് നമ്മളെ കനിമോളെ വെള്ളക്കുപ്പി കയ്യിൽ പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ ഇവിടെ, വെള്ളമൊന്നും കുടിക്കാതെ. അപ്പോൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് മധുരം കഴിക്കാൻ വേണ്ടിയിട്ട് ജിലേബിയും മിഠായിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ അടുത്ത ദിവസം.